തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പ് കാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫും യു.ഡി.എഫും വിജയപ്രതീക്ഷയിൽ. നേട്ടം കൈവരിക്കുമെന്ന പ്രതീക്ഷയിൽ ബിജെപി. 2 പതിറ്റാണ്ടായി തുടർച്ചയായി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണിയാണ് കാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണ നേതൃത്വത്തിലുള്ളത്. 14 വാർഡുകൾ ഉണ്ടായിരുന്ന കാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫിന് 9ഉം യു.ഡി.എഫിന് 4ഉം ബിജെപിക്ക് 1ഉം എന്നതായിരുന്നു കക്ഷിനില. വാർഡ് പുനർനിർണയത്തോടെ 15 വാർഡുകളായി ഉയർന്നു. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യമുള്ള ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വികസനവും ക്ഷേമ പെൻഷനുകളുടെ വർധനവും ചൂണ്ടിക്കാണിച്ചാണ് എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എൽ.ഡി.എഫ് ഭരണസമിതിയുടെ വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും ചൂണ്ടിക്കാണിച്ചാണ് യു.ഡി.എഫ് പ്രതിരോധം. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിമതശല്യം ഇല്ലാത്തതും ഗ്രൂപ്പ് തർക്കങ്ങൾ ഒരു പരിധിവരെ തടയാൻ കഴിഞ്ഞതും യു.ഡി.എഫ് കേന്ദ്രങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശക്തമായ മത്സരം കാഴ്ചവെച്ച് നിർണായകമായ ശക്തിയാവാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് ബിജെപി നേതൃത്വം.